Hi, welcome to KISWAH online shopping. Thrissur ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലാണ് നമ്മുടെ ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. All India home delivery available ആണ്. നിങ്ങൾക്കുള്ള സംശയം, ഡൗട്ട്സ്, ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അതിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക, ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുക. നമ്മളിവിടെ കാണിക്കുന്നതാണ് ഇതിൻ്റെ പ്രൈസും സൈസും. പിന്നെ ഫുള്ളായിട്ട് വീഡിയോയിൽ പറയുന്നതാണ് എല്ലാ കാര്യങ്ങളും. ഫോർ കെയിൽ വരെ നമ്മൾ വീഡിയോ നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്നുണ്ട്. കാരണം ഓരോ വ്യക്തികൾക്കും ഫോട്ടോ കൊടുക്കേണ്ടതില്ല, കാണുന്നവർക്ക് തന്നെ ആ ഒരു ഭംഗിയിൽ വൃത്തിയായിട്ട് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നല്ല കളക്ഷൻസുമായിട്ടാണ് വീണ്ടും വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഓണം കളറാക്കാനായിട്ട് മീഡിയം ലാർജ് സൈസിലാണ് സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഷോള് വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഷിഫോണാണ്. പിന്നെ ഇത് നിങ്ങൾക്കറിയാലോ ഇതിനെ കുറിച്ചിട്ട്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചൊക്കെ വരുന്നത് വെറും വൺ ടു നയൻ ഫൈവില് ബെസ്റ്റ് ഓഫറിൽ തലേ കിടക്കുന്ന ഷോള്, സ്കാലപ്പ് വർക്ക് ഉള്ളത് നമുക്ക് പാർട്ടിയൊക്കെ ഓണ സെലിബ്രേഷനൊക്കെ കളറാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ടീനേജിന് ഒരുപാട് പേര് ചുരിദാർ ചോദിക്കുന്നതാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. കണ്ടാ, നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള നല്ലൊരു എ ക്ലാസ് പ്രൊഡക്റ്റാണ് നമുക്കിന്ന് കണ്ടാ വന്നിട്ടുള്ളത് കണ്ടാ. അപ്പോൾ ഇതിൻ്റെ ത്രെഡ് വർക്കൊക്കെ നല്ല രസമാണ് കേട്ടോ. കണ്ടാ, നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള നല്ല വർക്കാണ് വന്നിട്ടുള്ളത് കണ്ടാ. അപ്പോൾ ഇതിൻ്റെ price one two nine five വരുന്നുള്ളൂ. നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തും വരുന്നത്. പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. പാൻറ്റിനും നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. പാൻറ്റിൻ്റെ താഴെ നമുക്ക് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ട് വരുന്നത് വൺ ടു നയൻ ഫൈവില് ബെസ്റ്റ് പ്രൈസ് ആണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ടോട്ടൽ ഓവറോൾ ആയിട്ട് വരുന്നുണ്ടോ. സ്ലീവിൻ്റെ എൻഡിലും നമുക്ക് വർക്ക് ഉണ്ട്, ഇതിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു നിങ്ങൾക്കറിയാലോ ആ ഒരു ബനാറസ് ടൈപ്പിൻ്റെ ഒരു ത്രെഡ് വരുന്നത് അത് ഇതിൽ വരുന്നുണ്ട്. പ്രിന്റ് അല്ല, അപ്പോൾ പിന്നെ കളർ ഇളകി പോകാത്ത പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് രണ്ട് ഷെയ്ഡ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. ഒരു കോഫി ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതൊരു കരിമ്പച്ച കളർ കേട്ടോ. അതിനനുസരിച്ച് തന്നെ നമുക്ക് അതിലെ ആ ഒരു യോക്കിലെ ത്രെഡ് മാറിക്കൊണ്ടിരിക്കും കണ്ടോ. ഡാർക്ക് ഗ്രീൻ ആകുമ്പോൾ യോക്കിലും ഡാർക്ക് ത്രെഡ് അങ്ങനെ തന്നെ വരും കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾ ബൈ ചെയ്തോളൂ. നല്ല കളക്ഷൻസ് ആണ് നമ്മൾ എപ്പോഴും ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത്. One two nine five plus shipping ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടും ചാനൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, എൽ എക്സിൽ സൈസിൽ ഫുൾ ഗൗൺ ആണ് കേട്ടോ. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് ഫസ്റ്റ് വരുന്നത്. ഫുൾ ലെങ്ത് ഗൗണിൽ ടോപ്പ് വിത്ത് ഷോള്. ഓക്കെ, അങ്ങനെ നല്ല രസമായിട്ടുള്ള രണ്ട് മൂന്ന് നാല് ഷെയ്ഡുകളാണ് ഇതിൽ വരുന്നത്. ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്, പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്, നല്ല ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഹെവി ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ് കണ്ടാ. ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ സ്കാലപ്പ് വർക്കും ഫുൾ വർക്കാണ്. നല്ല ഫോക്സ് ജോർജറ്റ് ആണ് കേട്ടോ. ഇതിന്റെ സ്ലീവില് നല്ല രസമായിട്ട് നല്ല വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ഒന്ന് ജസ്റ്റ് നോക്കി നോക്കിയാൽ കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല സ്ലീവാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നെക്ക് പോർഷൻ ആണെന്നുണ്ടെങ്കിലും നല്ല രസമായിട്ടുണ്ട്. ത്രെഡ് വിത്ത് ഡയമണ്ടിലൂടെ നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നല്ല ഫോക്സ് ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് വരുന്നത് കണ്ടോ.
ഫുൾ ലെങ്ത് ആണ്, പാനൽ കട്ടാണ്, ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പുറകിൽ നമുക്ക് വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതും ഒരു ബെസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത് വൺ ടു നയൻ ഫൈവ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. വൺ ടു നയൻ ഫൈവ് എന്ന ഒരു ബെസ്റ്റ് പ്രൈസിൽ നിങ്ങളെ ഹാപ്പി ആക്കാനായിട്ടുള്ള ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. വൺ ടു നയൻ ഫൈവ് എന്ന് പറയുമ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ് പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നല്ല റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആണ് വൺ ടു നയൻ ഫൈവിന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നല്ലൊരു ഷോളും ഉണ്ട്, നല്ലൊരു ടോപ്പും ഉണ്ട്, സ്ലീവിലൊക്കെ അത്യുഗ്രൻ വർക്കും ഉണ്ട്. Only one two nine five. ഇതിൽ ലാസ്റ്റ് കളർ നമ്മളത് കാണിച്ചതാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ താഴ്ഭാഗത്തെ നമുക്ക് ആ ഒരു ബോർഡർ പോലെ താഴേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് ഇങ്ങനെ നിൽക്കാനായിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്തോളൂ, ഒന്നും മിസ്സാക്കി കളയണ്ട. നല്ല സൂപ്പർ സൂപ്പർ പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഇത് ലൈറ്റ് അടിക്കുന്നതിൻ്റെയാണ്, ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത്. ഡബിൾ എക്സ് എല്ലിൽ നോക്കിയെങ്കിൽ പ്രൊഡക്റ്റ് ടോപ്പ് വരുന്നത് പ്യുവർ ഷിമ്മറിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ നെക്ക് പോർഷനിൽ ഫുള്ളായിട്ട് ട്യൂബ് വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, സ്കാലപ്പ് വർക്ക് ഉണ്ട്. നല്ല ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കേട്ടോ. അതും ഇപ്രാവശ്യം ഞാനൊരു ഓഫറിലാണ് തരുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റി എടുത്ത് ചെയ്തിട്ട് നല്ലൊരു ഓഫറിലാണ് തരുന്നത്. നല്ല ഷൈനിങ് ഉണ്ട്. ഇതൊരു ടൂ തൗസൻഡ് ആ റേഞ്ചിൽ ഷോപ്പിൽ കൊടുക്കുന്നതാണ്. Only one five nine five. Best price ആണ്. ബെസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് പ്രൈസ് ആണ്. ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല. അതായത് ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് നിങ്ങൾക്ക് ഒരു പക്ഷേ കിട്ടാം, പക്ഷേ ഇത് ഒറിജിനൽ പ്രോഡക്റ്റ് ആണ്. പക്ക ജെനുവിൻ ഒറിജിനൽ പ്രോഡക്റ്റ് ആണ് കേട്ടോ. കണ്ടാ സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്, നോർമലി വരുന്ന ലൈനിങ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഡിജിറ്റൽ പ്രിന്റിൽ നമുക്ക് ഇതിൽ സ്കാലപ്പ് നല്ല രസമായിട്ടുള്ള ഒരു വീതിയുള്ള സ്കാലപ്പ് വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഗ്രീൻ കളറിൽ തന്നെ കണ്ടോ. നല്ല രസമുള്ള പ്രൊഡക്റ്റ്. ഇത് മിസ്സാക്കി കളയരുത്, കാരണം നല്ല കളക്ഷൻസ് ഒന്നും നമുക്ക് അല്ലേ. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചില് ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഷിമ്മർ മെറ്റീരിയൽ നോർമലി വരുന്ന ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പാൻറ്റിലും ലൈനിങ് അവൈലബിൾ ആണ്. നാൽപ്പത്തെട്ട് ഇഞ്ചിലെ ലെങ്ത്തിൽ എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ പ്യൂർ ഷിമ്മർ തന്നെയാണ് ഈ ഒരു പാൻറ്റും കൊണ്ടുവന്നിട്ടുള്ളത്. പാൻറ്റിന്റെ താഴെ നമുക്ക് ആ ഒരു സംഭവം വന്നിട്ട് വീണ്ടും ലേസ് വർക്ക് ഉണ്ട്. അപ്പൊ നല്ല ക്വാളിറ്റി ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്. ആകെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അതാണ് ഇതിന്റെ ഏറ്റവും ബെസ്റ്റ് ഹൈലൈറ്റ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റിൽ ഇതൊക്കെ നെക്ക് വർക്കാണ് ഫുള്ളി നമ്മൾ ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്കായിട്ട് ചെയ്തിട്ടുള്ള വർക്കുകളാണ് ഇതൊക്കെ. അതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. അപ്പോൾ ഒരു അട്രാക്റ്റീവോട് കൂടിയിട്ട് നിങ്ങൾക്ക് നല്ല പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റുകളൊക്കെ അവൈലബിൾ ആണ്. വൺ ഫൈവ് നയൻ ഫൈവ് നല്ല ഉഷാറായിട്ടുള്ള ഷോള്, ഷോളൊക്കെ ശരിക്കും തലയിൽ കിടക്കുന്ന രീതിയിലാണ് കേട്ടോ. ഇത് വരുന്ന ഏകദേശം ഒരു പീച്ച് ഷെയ്ഡിലാണ്. എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണിത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. Only one five nine five, double X L X L forty eight inch ലെങ്ത്തിൽ ഷിമ്മർ മെറ്റീരിയൽ. ഇതിലെ അടുത്ത കളർ നോക്കിയേ, എന്ത് രസകരമായിട്ടുള്ള കളറുകളാണോ നോക്കിയേ.
ഉണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഫുൾ വിഷ്വലായിട്ട് വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഒരു കിളിപ്പച്ച കളർ കേട്ടോ. ഇതിൽ ഒരു ഷെയ്ഡും ജസ്റ്റ് ഒന്നും നമുക്ക് എവിടേക്കൊന്നും മാറ്റി വെക്കേണ്ടതില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണല്ലോ കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ നോർമൽ വരുന്ന ലൈനിങ്ങിൽ പ്യൂർ ഷിമ്മറിൽ ഡിജിറ്റൽ പ്രിന്റിൽ. ഓക്കെ, ലാസ്റ്റ് വരുന്നത് നമുക്ക് ഏകദേശം ഒരു പിങ്ക് ഷെയ്ഡ് കേട്ടോ കണ്ടോ. അപ്പോൾ ഒരാളും മിസ്സാക്കണ്ട കേട്ടോ. എല്ലാവർക്കും വെഡിങ് ഒക്കെ ഇതേ വരുന്നു. ചിങ്ങം കണ്ടില്ലേ? അപ്പോൾ വെഡിങ്ങിനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. സെലിബ്രേഷൻസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനിത് എല്ലാവർക്കും പ്രൈസ് കുറച്ചിട്ട് നല്ല രസകരമായ പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാം. സ്റ്റാർ ഷിമ്മർ മെറ്റീരിയലിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ എക്സൽ ത്രീ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ ഷിമ്മർ മെറ്റീരിയലാണ് നമുക്ക് വരുന്നത്. ഓക്കെ, പ്രൈസ് ആണ് ഇതിൻ്റെ മാന്ത്രികമായിട്ടുള്ളത്, എല്ലാവരും അട്രാക്റ്റീവ് ആക്കുന്നത്. വൺ ടു നയൻ ഫൈവിലാണ് പ്രൊഡക്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ ഇത് നോക്കൂ, നല്ല രസമായിട്ടാണ് ഇതിൻ്റെ ലേസ് വർക്ക്, സോറി ഇതിൻ്റെ സ്കാലപ്പ് ചെയ്തിട്ടുള്ളത്. നല്ല ഒരു ത്രെഡ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നാല് ഷെയ്ഡുകൾ അവൈലബിൾ ആട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലൊരു മെറൂൺ ഡസ്റ്റിയാണ് ഇതിൽ ഫസ്റ്റ് ഷർട്ട് വരുന്നത്. നാൽപ്പത്താറിഞ്ച് ലെങ്ത്തിൽ ത്രീ എക്സിൽ ഫോർ എക്സിൽ സൈസിൽ നല്ല സ്റ്റാർ ഷിമ്മറാണ്. അടിപൊളിയായിട്ടുള്ള നല്ല ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷൻ നല്ല രസകരമായിട്ടുള്ള നല്ല വൃത്തിയിൽ ചെയ്തിട്ടുള്ള ഒരു നെക്ക് പോർഷനാണ് നമുക്കിതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്താണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കിട്ടുമ്പോൾ ഹാപ്പി ആവുന്നത് നിങ്ങളാണ്. Okay, three X L and four X L സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് റിഗാൾ സൈസിലേക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ മെഷർമെൻറ്റ് പറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്ന colour. One two nine five കേട്ടോ. അപ്പോൾ ഫോർ എക്സ് എല്ലിന് നമുക്കിതിലെ പാൻറ്റിൽ കറക്റ്റ് അളവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും അതിൻ്റെ ഇതിൽ ചെയ്യേണ്ടി വരും. ഓക്കെ, ത്രീ എക്സിൽ പക്കാ പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലെ പ്രൈസ് വരുന്നത് only one two nine five. എന്തെങ്കിലും പ്രോബ്ലംസ് ഇല്ലാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വറീഡ്. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജെന്യുവൻ ആയ നല്ല പ്രൊഡക്റ്റുകളൊക്കെ വൺ ടു നയൻ ഫൈവിനാണ് തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നോക്കിയിട്ട് നിങ്ങൾ ബൈ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. മെഷർമെന്റ് നിങ്ങൾ ചോദിച്ചോളൂ, കറന്റ് യൂസ് ചെയ്യുന്ന അത് നോക്കിയിട്ട് നിങ്ങൾക്ക് പാൻറ്റിനെ നമ്മൾ അയച്ചു തരാം. കളറുകൾ നോക്കിയാൽ നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. നല്ലൊരു നല്ല പിങ്ക്, നല്ല ബ്രൈറ്റ്നെസ് ഉള്ള പിങ്ക്, അതേപോലെ നല്ല വാഴക്കൂമ്പിന്റെ കളർ. അപ്പോൾ അടുത്ത രണ്ട് കളറുകൾ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ വ്യക്തികൾക്കും ചേർത്ത് പിടിക്കാൻ പറ്റിയ നല്ല കളറുകളാണ്. അപ്പോൾ വൺ ടു നയൻ ഫൈവ് ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്കിത് ടു എക്സിലേക്കും ഇത് കൊണ്ടുവരാട്ടോ, ഒരു കുഴപ്പമില്ല. കാരണം സൈഡിൽ വേറെ ഡിസ്റ്റർബ് ചെയ്യുന്ന വർക്കുകളോ പോയി പോകുന്ന ഭംഗിയില്ലാണ്ടാവുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് സൈഡ് മാത്രം എടുത്താൽ മതി. അപ്പം നിങ്ങൾ ചോദിക്കും ഇതിലെ ഷോൾഡർ ഷോൾഡർ ഒന്നും ആയി പോകില്ല, ചെറിയ ഷോൾഡറാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ നെക്സ്റ്റ് രണ്ട് കളറുകൾ വരുന്നത്. ത്രീ എക്സിൽ ഫോർ എക്സിൽ സൈസിൽ. അതേപോലെ തന്നെ വൺ ടു നയൻ ഫൈവ് എന്ന ഒരു ബെസ്റ്റ് പ്രൈസിലാണ്, നിങ്ങളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഡാർക്ക് ഗ്രീന് വരുന്നുണ്ട്. ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് ഇതിന്റെ ഹിസ്റ്ററി നിങ്ങൾക്ക് സെറ്റ് ആക്കി തരാം കേട്ടോ. അപ്പോൾ വൺ സീറോ നയൻ ഫൈവില് ഡബിൾ എക്സിൽ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ചിനോൺ സിൽക്കിലെ നമ്മൾ റെഗുലർ ആയിട്ട് കാണിക്കുന്ന ഒരു ഹെവി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. Only one zero nine five. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള നല്ലൊരു ഷോളാണ് നമുക്ക് ഇതിലുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയും നീളമൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ സ്കാലപ്പ് വർക്കും ഉണ്ട്. വേറെ വൃത്തികേടുള്ള ഒരു വർക്കും കാര്യങ്ങളൊന്നും ഇതിലില്ല. നല്ല രസകരമായിട്ടുള്ള വർക്കാണ് അതിൽ ഫുള്ള് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഈ ഒരു വ്യൂ നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് കണ്ടോ. മുട്ടിന് താഴെ നല്ല രീതിയിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും നല്ല പ്രൊഡക്റ്റാണ്. ഫുള്ളായിട്ട് ഇതിൽ ത്രെഡും ഡയമണ്ടും ആണ് നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ളത്. പാൻറ്റും അവൈലബിൾ ആണ്. പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ്. ഫുള്ളായിട്ട് പാൻറ്റിൽ ലൈനിങ് ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. പാൻറ്റിന് താഴെ വർക്കുണ്ട്, സ്ലീവിന് താഴെ വർക്കുണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ് അല്ല, ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വൺ സീറോ നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സിൻ്റെ ഇടയിൽ ലെങ്ത് മെഷർമെന്റ് വരുന്നുണ്ട്. സ്കാലപ്പ് വർക്കും വരുന്നുണ്ട്. ഇത്രയും നല്ല ഹെവി പ്രോഡക്റ്റിന് only one two nine five. Colour എന്നുള്ളത് ഈ ഒരു കളറാണ് കേട്ടോ. ഒരു ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്കാലപ്പാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഒരു ത്രെഡ് വരുന്നുള്ളൂ. അപ്പോൾ കളറുകളൊക്കെ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഏതൊരു വ്യക്തിക്കും ബൈ ചെയ്യാൻ പറ്റുന്ന ഈസി പ്രൈസിലാണ് പ്രൊഡക്റ്റുകൾ കാണിക്കുന്നത് കേട്ടോ. അടുത്ത കളർ നോക്കിയേ, വാവ്! ഏതൊരു വ്യക്തിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ ഒരു കളറായിരിക്കും. ലാവൻഡർ കണ്ടാ, ലാവൻഡർ പേർപ്പിൾ പോലത്തെ ഷെയ്ഡ്. അപ്പോൾ ഇതാണ് ഇതിലെ സെക്കൻഡ് കളർ വരുന്നത്. തേർഡ് സോറി തേർഡ് കളർ വരുന്നത്. ആൻഡ് ഫോർത്ത് ലാസ്റ്റ് വൺ ഇതാണ് വരുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല നല്ല സൂപ്പർ പ്രൊഡക്റ്റുകളാണ് കേട്ടോ. കളറുകൾ ഒന്നിനൊന്നും മെച്ചാട്ടോ എല്ലാതും. ഇതൊക്കെയാണ് ഇതിലെ വിശേഷങ്ങൾ. പ്യൂർ കോട്ടൺ വേണോ? എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഫുള്ളായിട്ട് ഇതിലെ മെയിനായിട്ട് പറയാനായിട്ടുള്ളത് ഇത് സെമി കോട്ടൺ ആണ്. അതേപോലെ തന്നെ കോട്ടന്റെ ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. Only eight ninety five. അതേപോലെ തന്നെ എക്സൽ സൈസിലാണ് ഇപ്രാവശ്യം നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ചെറിയ സൈസിലും വലിയ സൈസിലും ഒക്കെ ഉണ്ട്. പാൻറ്റൊക്കെ നല്ല വൃത്തിയായിട്ട് നമുക്ക് സുഖമായിട്ട് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാൻറ്റാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ്. ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ. കണ്ട ഷോളൊക്കെ നോക്കിയാൽ ഷോള് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഷോളും ഇതിലുണ്ട്. അതേപോലെ കുറച്ചും കൂടി ഗേജ് ആയിട്ടുള്ള മെറ്റീരിയലാണ് പാൻറ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിൽ ലൈനിങ് ഒന്നുമില്ല കണ്ടോ. അതേപോലെ നമുക്ക് ഇതിൽ ലൈനിങ് നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. അപ്പോൾ നല്ല പ്രൊഡക്റ്റുകളൊക്കെയാണ് ചെറിയ പ്രൈസിൽ കിട്ടുന്നത്. X L X L forty six inch length വരുന്നു. Only eight ninety five. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതാണ് ഇതിന്റെ റിയൽ വ്യൂ വരുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ കണ്ടോ കണ്ണും പൊട്ടി മേടിക്കാൻ പറ്റും. നല്ല ലൈറ്റ് സ്കൈ ബ്ലൂ ആണ് ഇതിന്റെ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ചെറിയ ചെറിയ പ്രൈസ് ആകുമ്പോഴേ ഞാനിതിൻ്റെ ഒരുപാട് വർണ്ണിക്കൊന്നും വേണ്ട, ആർക്കും കണ്ടു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ആ എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് എടുക്കാവുന്ന പ്രൈസാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണ്ട, ഫുള്ളായിട്ട് ഡീറ്റെയിൽ ഒന്നും പറയണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു പ്രൈസിലൊക്കെ കാണുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചാടി ചാടി എടുക്കാം. കണ്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. നോക്കിയാ കണ്ടോ, നല്ല കളറാണ്, നല്ല ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലടുത്ത കളർ വരുന്നത് പിങ്ക് ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് നമുക്കിതിൽ അടുത്തത് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, നല്ല രസകരമായിട്ടുള്ള ഒരു സംഭവം, ഒരു വെറൈറ്റി ഷെയ്ഡ് അല്ലേ. അപ്പോൾ എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷനൊക്കെ നല്ല ഭംഗിയുണ്ട്. സിഗ്സാഗ് പോലെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ സൈസിൽ എയ്റ്റ് നയൻറ്റി ഫൈവില് കോട്ടൺ ആണ്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഓഫീസിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ്. നമുക്ക് തേഴ്സ്റ്റി ആണെന്നുണ്ടെങ്കിലൊക്കെ അബ്സോർബ് ചെയ്യും. വിയർപ്പിൻ്റെ ഒരു പ്രോബ്ലം നമുക്ക് വരില്ല. കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ കോട്ടൺ ആണ്, ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. ഡെയിലി നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതേപോലെ എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രം തന്നെ ഈ ഒരു പ്രൊഡക്റ്റിന് വരുന്നുള്ളൂ കേട്ടോ. ആനിമൽ പ്രിന്റ് എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട് അല്ലേ കാണാനായിട്ട്? ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. റഫായിട്ട് യൂസ് ചെയ്യോ, ഒന്നും ആവില്ല കേട്ടോ. വളരെ റഫായിട്ട് നിങ്ങൾ യൂസ് ചെയ്തോ, ഒരു പ്രോബ്ലംസ് ഇല്ലാതെ നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഫുൾ ഡീറ്റെയിൽ നമുക്ക് പറയുമ്പോഴേ ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടും ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. ഇതിൽ ഫ്രില്ലല്ല കേട്ടോ, ഇത് നമ്മൾ ഇടുന്നതിനനുസരിച്ചിട്ട് ഇതിങ്ങനെ ആയിക്കോളും കണ്ടോ. ആ സ്മോക്ക് വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. ആർക്കും ഷേപ്പ് ചെയ്യേണ്ട ഒന്നും വേണ്ട, കറക്റ്റ് ആ ഒരു ബോഡി ഫിറ്റിൽ നല്ല രസമായിട്ട് നിന്നോളൂ കേട്ടോ. കണ്ടാ, ഇതിൻ്റെ ഇതിലും ഇങ്ങനെയാണ് വരുന്നത്. ഒരു പ്രയാസമില്ല കേട്ടോ, വളരെ ഫ്രീ ആണ്. ഒരുപാട് പേരെടുത്ത് ഗുഡ് റിവ്യൂ കിട്ടിയുള്ള പ്രൊഡക്റ്റ് ആണ്. സ്ലീവ് നോക്കിയാൽ സ്ലീവിൻ്റെ എൻഡിലും സ്മോക്ക് വർക്കാണ്, ഇതിലും ഫുള്ളായിട്ട് സ്മോക്ക് വർക്കാണ്. ഇതിട്ട് നിങ്ങൾക്ക് ഭംഗിയോട് കൂടിയിട്ട് ഒരു ഡ്രസ്സ് വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിക്ക് ചെയ്യാം. ഭംഗി ആസ്വദിക്കുന്നവർക്ക് ഇത് പിക്ക് ചെയ്യാം കേട്ടോ. കണ്ടാ, ഒരു അനിമൽ പ്രിന്റ് പോലെ നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്, ഒരു കംപ്ലൈൻറ്റും വരില്ല. ചെറിയ price, only double one nine five ആണോ? ഡബിൾ വൺ നയൻ ഫൈവ് തരാം. ഓക്കെ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡബിൾ എക്സിൽ സൈസ്, അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തും വരുന്ന ഒരു പ്രൊഡക്റ്റ്. അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ചാണ് ഇതിന്റെ സെന്ററിലേക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, മിസ് ചെയ്യരുത്, ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. ഇത്തരം പ്രൊഡക്റ്റുകൾ നിങ്ങൾ മിസ് ചെയ്താൽ നിങ്ങൾക്ക് ലക്കിയല്ല എന്ന് പറയാം. കാരണം അടുത്ത പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടോ, എന്താ രസം നോക്കിയേ, സൂപ്പർ കളക്ഷൻ ആട്ടോ.
കണ്ടോ, നല്ല രണ്ട് കളറ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആർക്കും ഇഷ്ടമല്ല അതിലെ ഒരു സംഭവം തന്നെ കേട്ടോ. അത് ഇത് വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റ്, ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ്, ഒരു കോംബോ കോംബോ തന്നെ. ടിൻസിനൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. ടിൻസ് ഇത് ബൈ ചെയ്യുക, ഒരാളിത് ഒരാളിത് കേട്ടോ. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. സൈഡിലേക്ക് ഇങ്ങനെ ഒരു റിബൺ അവൈലബിൾ ആണ്. നല്ല ഫ്ലയർഡായിട്ട് ഇങ്ങനെ ലെയർ ലെയർ പോലെ പോയിട്ടുള്ളത്. എൽ എക്സ് എൽ സൈസിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ നമുക്കിതിൻ്റെ ബട്ടൺ നമ്മൾക്ക് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം, ടീനേജിനും ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് പത്ത് തൊണ്ണൂറ്റഞ്ച് മാത്രം വരുന്നുള്ളൂ. ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അമ്പത്തഞ്ച് ഇഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. എൽ എക്സ് എൽ സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എൽ എക്സ് എൽ സൈസ് ആണ്. Only one zero nine five price. Imported material, digital print, colour ഇളകി പോകില്ല. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാനായിട്ട് പറ്റും. സ്ലീവ് നല്ല രസകരമായിട്ടുള്ള സ്ലീവാണ്. നോർമലി വരുന്ന ലൈനിങ് ഉണ്ട്. ഡോറീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ, അതിലേക്ക് മെസ്സേജ് അയക്കുക, സ്വന്തമാക്കുക. ലോങ് ഷ്രഗ്, അതേപോലെ തന്നെ ഇന്നർ, അതിൽ നമുക്ക് ഒരു സ്കേർട്ട് പൊള്ളി ഐറ്റം കേട്ടോ, ഒരു നെഗറ്റീവും ഇല്ല. പൊള്ളി എന്ന് പറഞ്ഞാൽ പൊള്ളി ഐറ്റം. ഓക്കെ, ഇതിന്റെ നെക്സ്റ്റ് സംഭവങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലൊരു ക്രോപ്പ് ടോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഇത് പെയർ ചെയ്യാം. ഒന്ന്, ഏതെങ്കിലും ഡ്രസ്സിന് നിങ്ങൾക്ക് ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. ഏതെങ്കിലും ഡ്രസ്സിന് സ്ലീവ് ഇല്ലാന്നുണ്ടെങ്കിൽ അതിലും ഇതിടാം. വല്ല ടീഷർട്ട് വെയർ ചെയ്തിട്ട് അതിന്റെ മേലെ നിങ്ങൾക്ക് ഒന്നുകൂടി ഭംഗി കൂട്ടണമെന്നുണ്ടെങ്കിലും ഷ്രഗ് പോലെ ഇതും യൂസ് ചെയ്യാം. ഓൺലി വൺ ടു നയൻ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഷോപ്പിൽ നമ്മൾ പതിനെട്ട് തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചിലൊക്കെ സെയിൽ ചെയ്ത് തരുന്ന പ്രൊഡക്റ്റ് ആണ്. വൺ ടു നയൻ ഫൈവില് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ വൺ ടു നയൻ ഫൈവ് എന്ന് പറയുമ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആയിട്ടുണ്ട്. മുപ്പത്തഞ്ച് മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിൻ്റെ ഷ്രഗ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സ്കേർട്ട് വരുന്നുണ്ട്, ടോപ്പ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഷ്രഗും വരുന്നുണ്ട്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ. നീറ്റ് ആൻഡ് ക്ലീൻ പ്രൊഡക്റ്റുകളാണ്. അതിൻ്റെ പ്രിൻറ്റ് ഞാൻ അടുത്ത് കാണിച്ചു തരാം. അതെ, നമ്മളിതിൻ്റെ പ്രിൻ്റ് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. കേട്ടോ, എന്താ രസം നോക്കിയ പ്രിൻ്റൊക്കെ. അതിൽ ബ്ലാക്ക് ആണ് നമുക്കിതിൽ ഇന്നറായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ സെയിം ഇത് തന്നെയാണ് ഇതിലെ സ്കേർട്ട് വരുന്നത് കേട്ടോ. കേട്ടോ, ജസ്റ്റ് ഷോ ബട്ടൺ ആണ്. നല്ല രസകരമായിട്ട് നിങ്ങൾക്ക് വെസ്റ്റേൺ ഒരു ലെവലിൽ ഉപയോഗിക്കാൻ പറ്റിയ പ്രോഡക്റ്റ് ആണ് കേട്ടോ. അതല്ലാതെ നമ്മൾ നോർമലി ഒരു സംഭവം ഇട്ടിട്ട് ചെയ്യുന്നതല്ല, ഒരു വെസ്റ്റേൺ ടൈപ്പാണ് നമ്മൾക്ക് ഇതിന്റെ ഫീൽ കിട്ടുക. ആ ഒരു സ്കേർട്ട് ഇതൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ, ഷ്രഗ് ആൻഡ് ഇന്നർ ഇതൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ. ഓക്കെ, ഇതേ വരുന്നു കേട്ടോ. ഒരു വെറൈറ്റിയാണ് സംഭവങ്ങൾ കേട്ടോ. വൺ ടു നയൻ ഫൈവ് ഉള്ളൂ. എൽ എക്സ് എൽ സൈസിൽ അവൈലബിൾ ആണ്. ധൈര്യമായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തോ കേട്ടോ. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറുകളി പോലെ. ലോങ് ഷ്രഗും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല രസകരമാക്കി ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകൾ ചെറിയ ചെറിയ പ്രൈസിനാണ് നിങ്ങളിലേക്ക് എത്തുന്നത് കേട്ടോ.
കണ്ടോ, ബ്ലാക്ക് ഇന്നർ ഉണ്ട്, ഷ്രഗ് ഉണ്ട്, ഇതുണ്ട്. One two nine five only. ടോപ്പിൽ ഇതിൽ ലൈനിങ് അവൈലബിൾ ആണ്. ഒരുപാട് പേര് ചോദിച്ച ഒരു ടോപ്പാണിത്. അതിൻ്റെ മെറ്റീരിയൽ നോക്കിയാൽ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്, ലിറ്റിൽ ക്രഷാണ്, ഫ്ലെക്സിബിൾ ആണ്. കണ്ടോ, ഭംഗിയോടുകൂടി നിങ്ങൾക്ക് ആ ഒരു വൃത്തിയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, ഗുഡാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കണ്ടോ, ഇതിലിങ്ങനെ ലേസിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നാല് ഷെയ്ഡാണ് നമുക്ക് ടോട്ടൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരു എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി വൺ ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. Only eight double five imported material, colour ഇളകി പോവില്ല. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റി പക്കയാണ് കേട്ടോ. പുറകുവശത്ത് നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്കിങ്ങനെ ഒരു ലെയറിൽ pleats, next layer pleats, next ലെയറിൽ ലൈസ് വർക്കാണ്. നോർമലി വരുന്ന ലൈനിങ് ആണ്. ഒരു ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലെ രണ്ടാമത് വരുന്ന കളർ ഇതാട്ടോ. കണ്ടോ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. അപ്പൊ പിള്ളേർക്കൊക്കെ നല്ല രസകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് സൂപ്പർബ് Colours ആണ്. ഓണം സീസണിന് ഒരുപാട് പേര് വൈറ്റ് ചോദിച്ച് വരാറുണ്ട്. വൈറ്റൊക്കെ പറക്കിയെടുത്തോളൂ. കണ്ടോ, നല്ല രസകരമായിട്ടുള്ള പ്രൊഡക്റ്റ് ഒക്കെ ആകുമ്പോൾ വൺ ഡിമാൻഡ് തന്നെയാണ്. ഇതിനൊക്കെ പ്രൈസ് തൗസൻഡ് അപ്പ് പോകും, കാരണം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇതൊക്കെ. ഒരു വെറൈറ്റി ആഷ് കളർ, ഇതിലേക്കൊക്കെ നല്ല രസകരമായിട്ടുള്ളൊരു ഷോളൊക്കെ കൊടുത്തു നോക്കിയൊക്കെ വേറെ തന്നെ ലെവലായിരിക്കും. കണ്ടോ, കഫ്താൻ ഷോർട്ട് ആറ് ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള മെറ്റീരിയലാണ്. കാരണം ഇതിൽ പ്രോഫിറ്റ് എടുക്കുന്നില്ല, ചെറിയ പ്രോഫിറ്റ് എന്നിട്ടാണ് അത് സെയിൽ ചെയ്തത്. അതപ്പോൾ അതേ പ്രൈസിലാണ് നിങ്ങൾക്ക് ഇപ്രാവശ്യം തരാം. സിക്സ് നയൻ ഫൈവില് നമുക്ക് ഒരു മുപ്പത്തേഴ് inch length, X L two X L three X L size കണ്ടോ, പൊള്ളി ആയിട്ടാട്ടോ. ഇത് കളറിങ് ചെയ്തിട്ടുള്ളതല്ല, എക്സ്ട്രാ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ് ലെയർ ലെയർ ആയിട്ട്. അതുകൊണ്ട് കളർ ഇളകി പോകുന്നൊരു വിഷയം ഇതിൽ വരുന്നില്ല. കോഡ്രോയ് മെറ്റീരിയലിൽ നല്ല രസകരമായിട്ടുള്ള പ്രൊഡക്റ്റ്. ലൈനിങ് ഒന്നുമില്ല, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ഓക്കെ, ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. നിങ്ങൾക്ക് ഇതിൽ ടീഷർട്ട് ഇട്ടിട്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒന്നൊന്നര ഐറ്റംസ് ആണ് എല്ലാം വരുന്നത്. സെക്കൻഡ് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് എല്ലാതും. Only six nine five X L two X L three X L സൈസിലാണ് നമുക്കിത് വരുന്നത്. കോഡ്രോയ് മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകളാണ് എല്ലാം വരുന്നത്. കണ്ടോ, ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് വരുന്നത് ഒരു മുപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത്തിലേക്കാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ജീൻസിലേക്കൊക്കെ പെയർ ചെയ്യാം, നല്ല രസകരമായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. Only six nine five corduroy material. ഏഹ് അപ്പോൾ ഫീഡിങ്ങിനും ഉപയോഗിക്കാനായിട്ട് പറ്റും. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മാത്രമായിരിക്കും ചിലപ്പോൾ ഈ ചാനൽ കണ്ടിട്ടുണ്ടാവുക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ ഇത് കണ്ടിട്ടുണ്ടാവില്ല. അവർക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്കും ഒരു ഹെൽപ്പാണ് കേട്ടോ.
അപ്പോൾ ഇൻഷാല്ല ബെസ്റ്റ് ബെസ്റ്റ് കളക്ഷൻസ് തന്നെയാണ് നിങ്ങൾ ആലോചിക്കുന്നുള്ളതും കിട്ടാൻ ആഗ്രഹിക്കുന്നതും ബെസ്റ്റ് പ്രൈസിലും. ഇൻഷാല്ല അതുമായിട്ട് വരാനായിട്ട് ശ്രമിക്കാം. Short break, bye, thanks.